Hi friends, welcome to In My Passion. In My പാഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് നമുക്ക് adeenium വിൽപ്പനയിലെ കുറച്ച് ചതികളെ പറ്റി നോക്കാം. നമ്മൾ ഫ്ലവർ ഷോക്കൊക്കെ പോകുമ്പോൾ കണ്ടിട്ടില്ലേ, ഒത്തിരി ഫ്ലവറോട് കൂടിയ ഒരു നല്ലൊരു മദർ പ്ലാന്റ് നിൽപ്പുണ്ടാവും. അതിൻ്റെ അടുത്തായിട്ട് കുറേ കുഞ്ഞു കുഞ്ഞി തൈകളും വെച്ചിട്ടുണ്ടാവും. അവർ പറയുന്നത് എന്താണ്, ഈ പ്ലാന്റിൻ്റെ സെയിം തൈകൾ തന്നെയാണിത്. നമ്മൾ ചോദിക്കുമ്പോൾ താ ചെറുതിന് അമ്പത് രൂപ, വലുതിന് നൂറ് രൂപ. adeenium plants അത്യാവശ്യം വിലയുള്ള ചെടിയാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അമ്പത് രൂപയ്ക്കൊക്കെ ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നമ്മൾ നെക്സ്റ്റ് അവരോട് അടുത്ത ചോദ്യം ചോദിക്കുക എന്താ, ഇതിനിപ്പോൾ എത്ര കാലം പിടിക്കും ഫ്ലവർ ആവാനായിട്ട്? അപ്പോൾ അവർ പറയും ഓട്ടോമാറ്റിക്കലി നെക്സ്റ്റ് നെക്സ്റ്റ് സീസണിൽ തന്നെ അത് ഫ്ലവർ ആവും എന്ന് പറയും. നമ്മളത് വിശ്വസിച്ച് അതും വാങ്ങിക്കൊണ്ട് പോരും. പിന്നീട് ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ഫ്ലവർ ഉണ്ടാവും. ചിലപ്പോൾ അഞ്ചേതളുള്ള സാധാ സിംഗിൾ പെറ്റൽ, ചിലപ്പോൾ വൈറ്റ് കിട്ടാം, സാധാ പിങ്ക് കിട്ടാം, ചിലപ്പോൾ വേറെ ഏതെങ്കിലും കളറായിട്ട് കിട്ടാം, ചിലപ്പോൾ മൾട്ടി പെറ്റൽ തന്നെ കിട്ടാം. അത് നമുക്ക് പറയാൻ പറ്റില്ല. കാരണം adeenium പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകതയാണത്. തൈകൾ ഫ്ലവർ ആവാതെ നമുക്ക് ഇന്ന ഫ്ലവർ ആയിരിക്കും. ഇപ്പോൾ ഈ വൈറ്റ് മൾട്ടി പെറ്റലിൻ്റെ തന്നെ സീഡ് ഉണ്ടായാൽ പോലും നമ്മളത് കിളിർപ്പിച്ച് വലിയ പ്ലാന്റായി ഫ്ലവർ ആയാൽ പോലും ഈ സെയിം പ്ലാന്റ് ഈ സെയിം ഫ്ലവർ വരണമെന്നില്ല. നമ്മളത് ഫ്ലവർ ആയതിന് ശേഷം മാത്രമേ ഉറപ്പിക്കാൻ പറ്റുള്ളൂ ഇന്ന ഫ്ലവറാണ് എന്നുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൊണ്ട് തൈകൾ, ഗ്രാഫ്റ്റഡ് അല്ലാത്ത തൈകൾ ഒരിക്കലും ഓടിപ്പോയി വാങ്ങാതിരിക്കുക. വാങ്ങുകയാണെങ്കിൽ തന്നെ അത് നമ്മൾ സിംഗിൾ പെറ്റൽ പ്രതീക്ഷിച്ച് തന്നെ വാങ്ങുക. ബൈ ലക്കിനെങ്ങാനും നമുക്ക് മൾട്ടി പെറ്റലൊക്കെ കിട്ടിയ ഭാഗ്യം, അത്രേ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തൈകൾ വാങ്ങുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്, ഈ സെയിം വൈറ്റിൻ്റെ ഗ്രാഫ്റ്റ് ഇത് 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 കുറച്ചും കൂടി വലുതായിട്ട് പ്ലാന്റ് അതിൽ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാൽ മാത്രമേ ഈ സെയിം പ്ലാന്റ് കിട്ടുള്ളൂ എന്നുള്ളതും മനസ്സിലാക്കിയിരിക്കുക. പിന്നെ രണ്ടാമത്, ഇപ്പം നമ്മൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ adeenium സീഡ്സ് എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല നല്ല ഭംഗിയുള്ള ഇതുപോലത്തെയുള്ള നല്ല ഫ്ലവർ, അത് പച്ച കളറിൽ, നീല കളറിൽ, ഇൻഡിഗോ, നല്ല നല്ല നമ്മൾ പ്രതീക്ഷിക്കാത്ത ടൈപ്പ് കളർ. അപ്പോൾ നമ്മൾ കരുതും ആ ഇത് വെറൈറ്റി ആണല്ലോ, അപ്പോൾ ഇതിൻ്റെയൊക്കെ സീഡ് നമ്മൾ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് പുതിയ കളറുകൾ ഉണ്ടാക്കാമല്ലോ എന്നൊക്കെ കരുതി നമ്മളത് വാങ്ങാൻ നോക്കും. അത് ഫോട്ടോഷോപ്പിലിട്ട് മാറ്റിയെടുക്കണ ഫ്ലവറാണെന്ന് നമ്മൾ മനസ്സിലാക്കണില്ലേ. നമ്മൾ ആ ഫ്ലവറിൻ്റെ ഭംഗി കണ്ട് നമ്മൾ ഓട്ടോമാറ്റിക് അത് ഓർഡർ ചെയ്യും. അത് കഴിഞ്ഞ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ നല്ല ഹെൽത്തി പ്ലാന്റ്, അതിൻ്റെ റിവ്യൂ നോക്കിയാലും കാണാം സീഡ്സ് എല്ലാം നല്ല ഹെൽത്തി സീഡ്സാണ്. അതുപോലെ തന്നെ നൂറ് ശതമാനം ജെർമിനേഷനും കിട്ടി എന്നൊക്കെ നമുക്ക് കാണാൻ കഴിയും. പിന്നീട് അതെല്ലാം മുളച്ച് വന്ന് ഒരു വർഷം ഒന്നര വർഷമൊക്കെ കഴിയുമ്പോഴായിരിക്കും നമുക്ക് മനസ്സിലാവുക അത് ആ സെയിം ഫ്ലവർ സെയിം പോയിട്ട് മൾട്ടി പെറ്റൽ പോലും ആയിരിക്കില്ല, സിംഗിൾ പെറ്റൽ കുറച്ച് പ്ലാന്റ്സ് കിട്ടും നമുക്ക്, അത്രയേ ഉള്ളൂ. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് വാങ്ങുമ്പോൾ നമുക്ക് വിശ്വാസമുള്ള സെല്ലറിൻ്റെ കയ്യിൽ നിന്നും വാങ്ങിക്കാൻ ശ്രമിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഫ്ലവറോട് കൂടിയുള്ള പ്ലാന്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.